എനിക്ക് കൈ തരിച്ചിട്ട് പോയി അവൻ രണ്ടെണ്ണം കൊടുക്കാൻ.
എന്റെ പൊന്നു പ്രസിഡന്റെ, അവൻ താമസിക്കുന്ന ഏരിയ വളരെ മോശമാണ്. ചെറുക്കനോട് പോയി ഉടക്കൊന്നും ചെയ്യരുത്. അവന്റെ അരെ കത്തിയുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
എന്റെ അരയിലുണ്ട് ഏലസ്.
എന്ത് കത്തിയോ? ഏലസോ?
എനിക്ക് ഏഴര മണി കഴിഞ്ഞ് വെളിയിറങ്ങാൻ പറ്റില്ല, പേടിയാണ്.
അയ്യേ, ഇച്ചിരി അങ്ങോട്ട് മാറി എന്റെ കച്ചവടം നടക്കും. പൈസ പോ.
ഓ ഭാഗ്യം, അമ്പലം അവിടെ ഉണ്ട്.
അതെന്തോ സന്തോഷം അങ്ങനെ ഒരു വർത്തമാനം.
അല്ല, അമ്പലം പോലും വിഴുങ്ങാൻ ഹെൽപ്പുള്ള പലവന്മാരും ഇവിടെ ഉണ്ടല്ലോ. അയ്യോ, അനാക്കോണ്ടയൊന്നും ഒന്നും അല്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ആന്നു
സന്തോഷം, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എനിക്കൊരു കാര്യം
എന്നെ വിട്ടാ വരുന്നത്.
ഞാൻ കയ്യിൽ കൊടുക്കാൻ തുടങ്ങി. അയാൾ എന്തിനാ എവിടെ പോയി?
ദേ എന്റെ പുറകെ ഉണ്ട്. ദേ
കങ്കാരുവിന്റെ കുഞ്ഞാടേ ഇത്. കിടന്ന് ചാടിക്കോ, അടുത്ത ഉത്സവത്തിന് നീ ഓടും.
ആ സന്തോഷേ, കഴിഞ്ഞ ഗാനമേളക്ക് നീ എന്നെ അടിച്ച്, അത് വീട്
അതാ അടിച്ചിട്ട് വിട്ട്, ഇല്ലെങ്കിൽ നീ ചത്തേനെ. ഓടിയത്.
എന്ത് മാത്രം അടി. എടാ അതല്ല, ആ മാറ്റർ വിടായി.
ആ ആ
എടാ, ഒന്നുമില്ലെങ്കിലും പ്രസിഡന്റ് സ്റ്റാറ്റസ് നീ നോക്കണ്ടേ?
ഞാൻ നോക്കിയായിരുന്നല്ലോ.
ആ
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് വെച്ചാൽ ജീവിതം അവസാനിച്ചു പോകും. ശുഭദിനം.
അയ്യോ, ഒരു ലവ് ചിഹ്നവും മൂന്ന് കുത്തും ഉണ്ടായിരുന്നു.
ആ ഇടും. എവിടെ അമ്പലത്തിൽ വരുന്ന ഏതോ പെണ്ണുങ്ങളെ വള, ഇവൻ വളപ്പനാണ്. ഇവന്റെ കൂടെയുള്ള സഹകരണം എടി ജലജലക്കി നിനക്ക് ഇവന്റെ കൂടെയുള്ള സഹകരണം നല്ലതിനല്ല. അയാൾ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും പ്രസിഡന്റ് ഐഡിയ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഏ
എന്തെങ്കിലും പുരോഗതി? ഞാൻ എടാ അങ്ങനെ മാത്രം സംസാരിക്കരുത്. ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം എന്തുമാത്രം മാറ്റങ്ങളാണ് വന്നത് ഇവിടെ.
വന്നു.
ഏ
നീല ടാർപ്പ കെട്ടി ജീവിച്ചോണ്ടിരുന്ന നിനക്കിപ്പോ മൂന്ന് നില വീട്, അഞ്ച് ബെഡ്റൂം, പത്ത് കക്കൂസ്.
പത്ത് ബാത്റൂമൊക്കെ മോശമല്ലോടാ, അത്രയും എണ്ണം വേണോ?
പാവങ്ങളെ പറ്റിച്ച് തിന്നുവല്ലേ യവനറിയാം ഇവന്റെ വയറ്റി പിടിക്കൂലെന്ന്. അതുകൊണ്ടാണ് പത്ത് കക്കൂസ് ഇറക്കിയേക്കണത്.
ശരി ശരി ശരി, നീ പറഞ്ഞാൽ
അതും പോട്ടെ. ഇങ്ങോട്ട് ജലജ, എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ദേ എന്റെ ഭർത്താവിനില്ലാത്ത ഡൗട്ട് നീ എന്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
അതല്ല, ഇത് കറക്റ്റ് അമ്പലം തന്നെയാണോ എന്ന് ഡൗട്ടുണ്ട്. ഇവ ഏതോ ആർട്ടുകാരെ വിളിച്ച് സെറ്റ് ഇട്ടേക്കോ നീ നോക്കിയാണ്.
ഏ
അല്ലെങ്കിൽ കാറ്റത്താടും ആ തുമ്പി നിന്ന് കിടന്ന് ആടുന്നുണ്ടോ?
എടാ, അത് അമ്പലം ആടുന്നല്ല, അമ്പലപ്രാവ് അത് കൂട് വെച്ചേക്കും. അത്
ആണ്, ഇവ ഭയങ്കര അലമനി. ഇവന്റെ കൂടെ കൂട്ട് നല്ലതിനല്ല.
അലമ്പാണ് ശരി, പക്ഷെ നീ കഴിഞ്ഞ ഘോഷയാത്രക്ക് എന്തോ അലമ്പായിരുന്നടാ, അതറിഞ്ഞില്ലേ?
പക്ഷെ അത്രയ്ക്ക് എന്തോ കാണിച്ചേ? പറ പറ പറ, എനിക്കവനെ ഇടിക്കാൻ മുട്ടിയിക്കണ്.
അതായത് നമ്മൾ ഘോഷയാത്രയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ മയിലാട്ടം നടത്താൻ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകളെ വിളിച്ചു വരുത്തിയില്ലായിരുന്നോ?
ആ മധുരേന്ന് മൂന്ന് മൈലിനെ ഞാൻ തന്നെ ഇറക്കിയത്.
ആ ഞാൻ നോക്കിയപ്പോ ഇവനും ഇവന്റെ കൂട്ടുകാരും ആ മയിലാർട്ടിസ്റ്റിന് വന്ന പിള്ളേരെ മണ്ണി കുനിച്ച് നിർത്തിയിട്ട് പീരിയുള്ള പീരിയെല്ലാം വലിച്ചു.
അയ്യോ,
ആ അവസാനം അമ്പലമുറ്റത്ത് ഘോഷയാത്ര വന്നപ്പോ ഞാൻ കണ്ടു പ്രസിഡന്റ് ഘോഷയാത്രയുടെ ഫ്രണ്ടിൽ രണ്ട് മൂന്ന് കാടക്കുഞ്ഞുങ്ങൾ.
കാടക്കുഞ്ഞുങ്ങളാ.
പിന്നെ പീലിയെല്ലാം പറിച്ചെടുത്ത് അവരെന്തോ ഇട്ട് ആട്ടും.
അവസാനം പൈസക്ക് വന്നപ്പോഴേ പീലി എവറാ മയിലേ എന്ന് ചോദിച്ചോണ്ട് ഞാൻ പൈസ പകുതിയെ കൊടുത്തോളൂ.
ആ അതാ എവിടാ പീലി, എവിടാ പീലി?
ഇവനാണ് കാരണക്കാരൻ.
ഇരിക്കുന്നു പീലി കൺപീലി.
എന്തെങ്കിലും മറുപടി പറ.
പറയരുത് പറയരുത്, ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളർത്തുകയേ ചെയ്യരുത്. കുറച്ചു നേരം മിണ്ടായിരുന്നു നാണം കെട്ടങ്ങ് പൊക്കോളും.
അങ്ങനെ ഞാൻ പോകൂല.
അതല്ല ഇറങ്ങപ്പോ അവിടുന്ന്.
പിന്നെന്തുവാ?
ഇന്നത്തെ ലോട്ടറിയുടെ റിസൾട്ട് വരാൻ സമയമായി. എന്റെ സന്തോഷേ ഞാനതങ്ങ് മറന്നുപോയി. പ്രസിഡന്റേ, ഇന്ന് നൂറിന് രണ്ടടിയുണ്ട്.
ഉം എനിക്കൊരു നൂറ് രൂപ അവനെ രണ്ടടി കൊടു.
അതല്ലെന്ന്, ലോട്ടറി എന്റെ നാണ്ട് നൂറിന് രണ്ട് ലെറ്റർ അടിയുണ്ടെന്ന്.
ഏ
സന്തോഷേ സന്തോഷേ,
എന്ത് എന്ത് കാര്യം പറ.
എന്താ എന്താ
നീ ഇന്നലെ ഒരു ലോട്ടറി എടുത്തില്ലായിരുന്നോ സന്തോഷേ?
പതിനെട്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി
പ്രസിഡന്റ് പ്രസിഡന്റ് ഇവന് ലോട്ടറി അടിച്ച് ഒന്നാം സമ്മാനം ഒരു കോടി രൂപ.
ഓ
ജലലാക്കില്ല.
ഇവനെ അടിച്ചാ
അയ്യോ
മതി മതി മതി. നിന്റെ നിന്റെ കുന്ത നിന്റെ കുന്തളിപ്പ് നിർത്ത്, കുന്തളിപ്പ് നിർത്ത്. മാറ് മാറ്. എടാ എടാ, ഓ ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലടാ.
എടാന്നാ, എടാ പ്രസിഡന്റ് വിളിയടാ.
എടാ ദൈവം എന്റെ കൂടെ, അതുകൊണ്ടാണ് എനിക്ക് ഒരു കോടി രൂപ അടിച്ചത്. എടി ജലജലക്കി നോക്കി, ഈ അമ്പലം ഞാൻ പുതുക്കി പണിയും.
അയ്യോ പണിയണം പണിയണം പണിയണം.
എന്നിട്ട് അവിടെ ഒരു പ്രസിഡന്റിനെ ഇരുത്തും.
ഞാൻ ഇരിക്കാളിയാ.
നീ വായം കീറി വെളി പോയിരുന്നാ മതി, നിനക്ക് പ്രസിഡന്റ് ആവാൻ പറ്റുമോ?
ഞാനോ?
ആ നിന്നെ പ്രസിഡന്റ് ആക്കും.
അയ്യോ സന്തോഷേ, ഞാനിരിക്കാം. പക്ഷേ
എന്നിട്ട് ഗാനമേള സമയത്ത് കമ്മീഷണറെ വിളിച്ചിട്ട് നിന്റെ ഈ കാല് രണ്ടും ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ
നിന്റെ ഈ കൈ അടിച്ചോടിക്കും ഞാൻ.
പ്രസിഡന്റ് ആക്കുമെന്ന് ഉറപ്പാണോ?
ഉറപ്പ്.
അങ്ങനാണ് മണിക്കൂർ മണിക്കൂർ ഇടവിട്ട് ഞാൻ നിന്നോട് വന്ന് തറവാട ചോദിക്കോടാ. തന്നില്ലെങ്കിൽ വായിക്കാത്ത തുണി കുത്തിക്കേറ്റി കണ്ണി ചൂട് ഭസ്മം മാരി ഇടുവടാ. ഇടും ഞാൻ.
മതി. ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരു ഫ്രണ്ടിനെയാണ് എനിക്ക് വേണ്ടത്. ദൈവമേ, പൈ ഏ ഇത്രയും ഷൈൻ ചെയ്തത് പോരെ?
ഷൈൻ ചെയ് ഷൈൻ ചെയ് ഷൈൻ ചെയ് ഷൈൻ ചെയ്. അതല്ലടാ, അടിച്ച ലോട്ടറി എടുത്തിട്ട് അതിന്റെ പുറകിൽ നിന്റെ പേരെഴുതി സൈൻ ചെയ്.
പറ്റുമെങ്കിൽ ഇന്ന് തന്നെ തരണം.
അതാ ഇത് പത്ത് രൂപ നോട്ട്.
പൈസ കിട്ടട്ടാ.
എടാ ഇത് പത്ത് രൂപ നോട്ടിനകത്ത് സൈൻ ചെയ്താ കിട്ടില്ല. ലോട്ടറി എടു, ലോട്ടറി എടു. വന്നില്ല, കിട്ടിയില്ല.
എടേ
ഇതെന്തോടെ പ്രോപ്പർട്ടി ഇല്ലാതെ ആക്ഷൻ പ്ലേ. ലോട്ടറി എടു, ലോട്ടറി എടു.
ലോട്ടറി
എറാ എറാ എറാ.
ലോട്ടറി കാണുന്നില്ല, ലോട്ടറി കാണുന്നില്ല. എനിക്ക് അമ്മ
എന്തിയാടാ ലോട്ടറി, എന്തിയാടാ ലോട്ടറി? ഒന്ന് ആലോചിച്ച് നോക്ക് എന്റെ പൊന്ന് സന്തോഷം. നീ വീട്ടിൽ വന്നത് പോലെ നീ ഒന്ന് ആലോചിക്ക്.
ഞാൻ പറയാ,
നിനക്ക് ആലോചിച്ചൊക്കെ കിട്ടും. നീ വെപ്രാളപ്പെടാതെ ഒന്ന് ആലോചിച്ച് നോക്ക് സന്തോഷം.
നീ നീ കെണ്ടവാദ്യം നടക്ക്, ഞാനൊന്ന് ആലോചിക്കട്ടെ ഇത് എവിടാന്ന്.
നീ
അതായത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്നതിന് ശേഷം അടുത്ത മാസം പതിനാറടി.
അടുത്ത മാസമാണ് കല്യാണം.
ആലോചിച്ചോക്ക്, ആലോചിച്ചോക്ക് സന്തോഷം, ആലോചിച്ച് നോക്ക്.
അതായത് ഞാൻ വൈകുന്നേരം വീട്ടിൽ നിന്ന് വന്നപ്പം എടീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞ.
ആലോചിക്കാൻ സമ്മതിക്കില്ല അവൻ, ആലോചിക്കാൻ സമ്മതിക്കില്ലേ?
അതായത് ഞാൻ അവിടെ നിന്ന് വന്നപ്പോ പത്ത് രൂപ ലോട്ടറിയും കൊണ്ടുവന്ന് പത്ത് രൂപ വഞ്ചിയിലിട്ടു. പത്ത് രൂപയ്ക്ക് പകരം ലോട്ടറി എടുത്ത് വഞ്ചിയിലിട്ട്.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമന്തമില്ലാതെന്തേ? ദൈവമേ ദൈവമേ.
ദൈവമുണ്ടാ, ദൈവമുണ്ട്.
എന്തോ ചെയ്യാനാടാ. അങ്ങനെ കയ്യോ കാലോ പിടിച്ചിട്ട് തുറന്നിട്ട് തരാൻ പറ, തുറന്ന് തരാൻ പറ.
പ്രസിഡന്റ്
നീ ആദ്യം വിളിച്ചില്ല ഇന്ത്യൻ പ്രസിഡന്റ്, അങ്ങനെ വിളിയടാ.
അതല്ല, കാല് ഞാൻ പിടിക്കാം.
ഇല്ല ഇല്ല, അങ്ങനെ വിളിച്ച അതാണ് രസം. അയ്യോ എന്റെ കാല് പിടിക്കല്ലേ, കാല് നേരത്തെ നീ അടിച്ചോടിച്ച്.
എന്തോ എന്തോ
ആ അടിച്ചോടിച്ചു നീ.
അല്ല ഞാൻ എന്ത് പറ്റി?
ആ, എന്റെ കൈ പിടിക്കല്ലേ, കൈ നീ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടേ ചവിട്ടി ഓടിച്ച് ഓർമ്മയുണ്ടോ ഒരു പത്ത് മിനിറ്റ് മുമ്പ്?
മനസ്സിൽ വെച്ച് പെരുമാറുന്നല്ലേ?
ആ തന്നെടാ, തന്നെ തന്നെ തന്നെ.
അയ്യോ
ആ നീ പോ, നീ പോ, നീ സംസാരിക്കല്ലേ, നീ പോ.
പ്രസിഡന്റ്, അല്ല ഞാൻ പറയട്ടെ പ്രസിഡന്റ്, എന്തെങ്കിലും ഒന്ന് കാണണം.
അല്ല,
ദോ അത് കണ്ടോ?
എങ്ങനെ കാണാൻ പറ്റും? എന്റെ രണ്ട് കണ്ണിൽ നീ ചൂട് മണ്ണ് വാരിയിട്ടില്ലേ നേരത്തെ? എനിക്ക് കാണാൻ പറ്റും?
ദോ ഇങ്ങനെ ഒന്നും പറയല്ലേ പ്രസിഡന്റ്.
അയ്യോ, അങ്ങനെ പറയാനും പറ്റൂല. വായിക്കാത്ത തുണി കുത്തിക്കേറ്റിട്ടാണല്ലോ നീ ഇത് ചെയ്തത്.
ദേ, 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 ദേ. ദൈവം എന്റെ കൂടെയാടാ.
പോടാ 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 പോടാ.
നീ ഡാ, നീ പോടാ. എടാ നീ പോടാ.
അങ്ങനെ കയ്യോ കാലോ പിടിച്ചിട്ട് ഞാൻ ഒന്ന് എടുക്കട്ടെ അങ്ങോട്ട്.
നീ എന്തിനടി ലോട്ടറി അങ്ങ് വരെ പോയിട്ടില്ല? ദാണ്ട കിടക്കുന്നുണ്ടോ നോക്ക്, ദേ കിടക്കുന്നുണ്ടാ.
അയ്യോ എനിക്ക്
കമ്പിട്ട്
ഒരു തുമ്പ് കാണാം, തുമ്പ് കാണാം, എടുക്കട്ടെ.
അതെ ഞാൻ എടുത്ത് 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 തരാമേ.
ഒരു തുമ്പ് കാണാം, തുമ്പ് കാണാം, തുമ്പ് കാണാ,
എടുത്ത് ഇങ്ങ വരുമ്പോ എടി ജലജിത് എടുക്കണേ.
എടുക്ക് എടുക്ക്
തുമ്പ് കാണാ.
ആ ആ
ആ ആ ആ ആ.
എടുക്ക് എടുക്ക് എടുക്ക്.
ആ ആ വന്ന് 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 വന്ന്.